Mister Brahmachari ആ പേരിൽ തന്നെ ആ കഥയുടെ എല്ലാ വിഷയങ്ങളും അടങ്ങിയിരിക്കുകയാണ്. ആ Cinema കണ്ടവർക്കറിയാം ഈ പേര് എത്രമാത്രം ആ സിനിമയുമായി ഇഴുകിച്ചേർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ സിനിമയുടെ ഒരു ആരംഭഘട്ടമെന്ന് പറയുന്നത്, കാരണം പ്രേക്ഷകർ എപ്പോഴും സിനിമയെ സ്ക്രീനിൽ കാണുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തൊക്കെ ത്യാഗങ്ങളുണ്ടായിരുന്നു, അതെങ്ങനെയാണ് സ്ക്രീനിലേക്ക് എത്തിയത് എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ അറിയാത്ത കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. mr brahmachari എന്ന Cinema ഉണ്ടാവാൻ കാരണം ഒരു കഥ മനസ്സിലുണ്ടാവുകയും അതാര് ചെയ്യണം എന്ന് തീരുമാനിച്ചില്ലായിരുന്നു. ഒരു കഥ ഇവിടെ ഇങ്ങനെ ഉണ്ടായി വന്നു. കാരണം സ്വന്തം ശരീരം മാത്രമാണ് എല്ലാം, ഈ അല്ലാതെ മറ്റ് ചിന്തകളൊന്നുമില്ലാതെ ഒരു കുടുംബ ചിന്തയോ ഒരു കല്യാണം കഴിക്കണമെന്നുള്ള ഒരു ചിന്തയോ ഒന്നുമില്ലാതെ കഴിയുന്ന ഒരു ഒരു ആളുടെ ഒരു ജീവിതം എങ്ങനെ നമുക്ക് സ്ക്രീനിൽ എത്തിക്കാം എന്നുള്ള ഒരു ചിന്തയോടുകൂടി ഒരു കഥ മനസ്സിലുണ്ടാവുകയും ആ കഥ ഞാൻ ആദ്യം ഞാൻ ഈ കഥ മനസ്സിലുണ്ടാകുമ്പോൾ ജയറാമിനെയാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. കാരണം എന്ന് വെച്ചാൽ ആ സമയത്ത് ജയറാമുമായിട്ട് ഒരുപാട് സിനിമകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ മിന്നാമിനുങ്ങും മിന്നട്ട്, കിളിയിൽ പമ്പരം തുടങ്ങി അങ്ങനെ ഒരുപാട് സിനിമകൾ, സൂര്യപുത്രനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഈ കഥ ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ ജയറാമിനെയാണ് ആദ്യം ഞാൻ മനസ്സിൽ കണ്ടിരുന്നത്. പക്ഷെ അത് ജയറാമിൻ്റെ അടുത്തേക്ക് ഈ കഥ എത്തിക്കാൻ സന്ദർഭം കിട്ടുന്നതിന് മുമ്പ് തന്നെ എൻ്റെ വൈഫ് തന്നെ ഒരു ദിവസം ആ കഥയുടെ ഒരു ഐഡിയ കേട്ട ശേഷം എന്നോട് പറഞ്ഞു, ഇത് മോഹൻലാൽ ചെയ്താൽ നന്നായിരിക്കുമെന്ന് തോന്നി. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ മോഹൻലാൽ ആ സമയത്ത് മോഹൻലാൽ എന്ന മഹാനടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു നമുക്ക് കയ്യെത്താ പത്ത ആ രീതിയിൽ ഉള്ള കഥാപാത്രങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ബിഗ് ബഡ്ജറ്റ് സിനിമകൾ, വലിയ വലിയ കഥാപാത്രങ്ങൾ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു നടനെടുത്ത് ഒരു ചെറിയ ലളിതമായ ഒരു കഥ എങ്ങനെ എത്തിക്കാം എന്നെനിക്കൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും എൻ്റെ വൈഫ് അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലിട്ട് ഒന്ന് നോക്കിയപ്പോൾ മോഹൻലാൽ ചെയ്താൽ വളരെ നന്നായിരിക്കും എന്ന് തോന്നുകയുണ്ടായി. അങ്ങനെ ഞാൻ ലാലേട്ടനെ വിളിക്കുകയാണ് ചെയ്തത്. ഫോണിൽ വിളിച്ചു. അപ്പോൾ ലാലേട്ടൻ, അതൊരു നിമിത്തം എന്ന് പറയുന്നത് അങ്ങനെയൊക്കെയാണ്. കാരണം ഞാൻ വിളിക്കുന്ന സമയത്ത് ലാലേട്ടൻ ട്രിവാൻഡ്രത്തുണ്ട്. സാറിന് എപ്പോഴും ട്രിവാൻഡ്രത്തുണ്ടാവുന്നതല്ല, ട്രിവാൻഡ്രത്തുണ്ട്. അങ്ങനെ ഞാൻ ഒരു എന്നോട് പറഞ്ഞു ട്രിവാൻഡ്രത്തുണ്ട്, ഓക്കെ. ഞാൻ പറഞ്ഞു ഞാനൊന്ന് കാണാൻ വരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു ലാലേട്ടനടുത്ത്. അവിടെ എത്തുമ്പോൾ ലാലേട്ടൻ്റെ ഒരു സെറ്റിലാണ്, ഒരു ഷൂട്ടിംഗ് സെറ്റിലാണ് ഞാൻ എത്തുന്നത്. ടെക്നോ പാർക്കിലൊരു ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ കാണുന്നത് ഭയങ്കരമായിട്ട് ഒരു ബഹളവും കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകളും വളരെ ഭയ ഗംഭീരമായിട്ടൊരു ആക്ഷൻ സീക്വൻസും അതും ഇതൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സീനാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ അപ്പോൾ അതൊരു മോഹൻലാൽ അങ്ങ് തെറിച്ച് നിന്നിട്ട് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യുന്ന, ആക്ഷൻ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഞാൻ കരുതി, അപ്പോൾ ഞാൻ ഉടനെ തന്നെ മാറി നിന്ന് ചിന്തിച്ചു, ഒരിക്കലും ഞാൻ ഈ കഥ പറയാൻ പോയാൽ ലാലേട്ടന് ഇഷ്ടപ്പെടില്ല. കാരണം ഒരിക്കലും ഈ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഞാൻ എൻ്റെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഷൂട്ടിങ്, അല്ലെ കഥാപാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത് കണ്ടാൽ ഒരിക്കലും എൻ്റെ ഈ സിനിമയുടെ ഈ കഥ ഇഷ്ടപ്പെടില്ല. അപ്പോൾ മോഹൻലാലിനെ എടുത്ത് ഒരു കഥ പറയാൻ കിട്ടുന്ന ഒരു ചാൻസ് എന്ന് പറയുന്നത് എപ്പോഴും കിട്ടുന്നതല്ല. അപ്പോൾ അത് നഷ്ടപ്പെടുമോ എന്നൊരിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ വേറൊരു കഥയുണ്ടായിരുന്നു, ഒരു ആക്ഷൻ സീക്വൻസായുള്ള ഒരു കഥ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ എന്നെ കണ്ടപ്പോൾ തന്നെ വിഷ് ചെയ്ത് മുറിയിലേക്ക് വരാൻ ലാലേട്ടൻ്റെ മേക്കപ്പ്മാനോട് പറഞ്ഞിട്ട് എന്നെ മുറിയിലേക്ക്. അപ്പോൾ ഷോട്ട് കഴിഞ്ഞിട്ട് പുള്ളി റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്നെ വിളിച്ചു, അകത്തേക്ക് വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ത്രെട്ട് പറയാൻ വേണ്ടി വന്നതാണ്. പറഞ്ഞു ഓക്കെ, ഏതാ എന്താ ഉള്ള, ഏതാ തുളസി എന്താണുള്ളത് പറയൂ എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഇത് പറയാതെ ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന മറ്റൊരു കഥയാണ് പറഞ്ഞത്. അത് പറഞ്ഞ് തുടങ്ങി ഒരു രണ്ട് മിനിറ്റ് ആ ഒരു കഥാപാ ക്യാരക്ടറൊക്കെ പറഞ്ഞപ്പോൾ ലാലേട്ടൻ എന്നോട് പറഞ്ഞത്, ഞാൻ തുളസിദാസിൽ നിന്ന് പ്രതീക്ഷിച്ചത് thulasi das എന്നെടുത്തൊരു കഥ പറയാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതിയത് thulasi das ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫാമിലി ഹ്യൂമർ അങ്ങനെ മൂഡിലുള്ള ലളിതമായ സിനിമകൾ, അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിലുള്ള ഒരു സിനിമയായിരിക്കും, അങ്ങനെ ഒരു കഥയായിരിക്കും എന്നോട് പറയാൻ വന്നത് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇപ്പോൾ thulasi das പറഞ്ഞ കഥ എന്ന് പറയുന്നത് കഥ മോശമല്ല, നല്ലതാണ്, പക്ഷേ ഞാനിപ്പോൾ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്നൊരു മാറ്റമില്ല. അപ്പോൾ തുളസിദാസൻ എനിക്കൊരു പടം ചെയ്യുമ്പോൾ തുളസിയുടെ പടമായിട്ട് വരണം എന്ന് അദ്ദേഹം പറ എന്നോട് പറയാണ്. ഒരു ആർട്ടിസ്റ്റും അങ്ങനെ പറയുന്നതല്ല. കാരണം മോഹൻലാലിൻ്റെ പടം ആയിട്ടല്ല വേണ്ടത്, തുളസിദാസിൻ്റെ ഒരു സിനിമയായിട്ട് എനിക്ക് വേണം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു കഥയുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം എന്ന് വെച്ചാൽ ഞാൻ എന്ത് പറയാൻ വന്നോ അതാണ് ലാലേട്ടൻ ആഗ്രഹിച്ചത് എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സത്യം പറയാമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ വേറൊരു ത്രെഡ് പറയാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ ലാലേട്ടൻ്റെ ഈ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് എൻ്റെ ഒരു ഐഡിയ മാറിയതാണ്. ഞാൻ മാറ്റി ചിന്തിച്ച് പറഞ്ഞതാണ്. ഇതാ ഞാൻ ആ ഒരു കഥ പറയാമെന്ന് പറഞ്ഞു. ഞാൻ മൊത്തം ഒരു രണ്ടോ മൂന്നോ മിനിറ്റേ എടുത്തുള്ളൂ ആ കഥ പറയാൻ. ഞാൻ പറഞ്ഞു, ഇതാണ് ക്യാരക്ടർ. എല്ലാവരും തമ്പിയണ്ണൻ എന്ന് വിളിക്കുന്ന, നാട്ടിൽ തമ്പിയണ്ണൻ എന്ന് വിളിച്ച് പുകഴ്ത്തി നട നടക്കുന്ന, എന്ത് കാര്യങ്ങൾക്കും ഇടപെട ഇടപെട്ടും സ്വന്തം കാര്യം മറന്ന് ജീവിക്കുന്ന ഒരു, സ്വന്തം ശരീരമാണ് ഏറ്റവും വലുത് എന്ന് കരുതുന്ന ഒരു കഥാപാത്രം. വീട്ടുകാർക്കൊക്കെ ഒരേ ഒരു മകൻ, പക്ഷേ വേറൊരു ചിന്തകളുമില്ലാതെ നടക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഇതാണ് ക്യാരക്ടർ. തമ്പിയണ്ണൻ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. ഇത് പറഞ്ഞപ്പോൾ ലാലേട്ടൻ്റെ മുഖത്തൊരു ചെറിയ ചിരി വന്നു. അപ്പോൾ ലാലേട്ടൻ ഇത്രയും ഞാൻ പിന്നെ അതിൻ്റെ ഒരു ചെറിയൊരു വിശദാംശം ഞാനത് പറഞ്ഞു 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 ഇത് കൊള്ളാം, ഇത്തരം ഒരു സിനിമയാണ് ഞാൻ ആഗ്രഹിച്ചത് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ആന്റണി പെരുമ്പാവൂരിനെ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കൊണ്ട് വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് ആ സമയത്ത് ലാലേട്ടൻ ഷോട്ട് റെഡിയായി. ലാലേട്ടൻ ഞങ്ങൾ പോകാൻ നേരത്ത് ആന്റണിയോട് പറഞ്ഞു, ആന്റണി thulasi das ഒരു ചെറിയ ത്രെഡ് പറഞ്ഞു, അത് ഒന്ന് ഒന്ന് വേണമെങ്കിൽ ഒന്ന് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടന് ഇഷ്ടമായിട്ട് വളരെ സന്തോഷമായിട്ട് പോവുകയാണ് ഓരോ ദിവസം. പിന്നെ രണ്ട് മൂന്ന് ദിവസം ഞാൻ പിന്നെ രാത്രിയും പകലുമായിട്ട് അതിനെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു. കൂടി ഞാനത് ആ ഐഡിയകളൊക്കെ വന്ന് പറഞ്ഞപ്പോൾ പുള്ളി കൂടുതൽ ഭയങ്കര സന്തോഷമായിട്ട് അത് അംഗീകരിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താണ് പേര്, നമുക്കൊരു നല്ല പേരിടണ്ടേ, പേരെന്താണ്? ഞാൻ പറഞ്ഞ് ബ്രഹ്മചാരി എന്നിട്ടാൽ കൊള്ളാം എന്ന് പറഞ്ഞു. കാരണം നസീർ സാറിൻ്റെ ഒരു ബ്രഹ്മചാരിയുണ്ട്, വർഷങ്ങൾക്ക് മുമ്പുള്ള ഇതാണ്. പക്ഷെ അതുപോലെ അല്ല ഇത്. ഈ ബ്രഹ്മചാരിക്ക് പ്രത്യേകതയുണ്ട്. കാരണം ജീവിതത്തിൽ കല്യാണം ഞാൻ കഴിക്കില്ല, കല്യാണം കഴിച്ചാൽ എൻ്റെ ശരീരം ഇല്ലാതായി പോവും എന്ന് കരുതുന്ന ഒരു മണ്ടൻ ബുദ്ധി ഉള്ള ഒരു ക്യാരക്ടറാണല്ലോ എന്ന് പറഞ്ഞു. ബ്രഹ്മ ലാലേട്ടൻ പറഞ്ഞ് കൊള്ളാം. എന്നിട്ട് ലാലേട്ടനാണ് എന്നോട് പറഞ്ഞത്, നമുക്ക് അതിൻ്റെ പിന്നെ മുമ്പായിട്ട് മിസ്റ്ററും കൂടെ ചേർത്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. ഞാനപ്പം തന്നെ കൈ കൊടുത്തു. ഞാൻ പറഞ്ഞു കറക്റ്റാണ്, mr brahmachari. അങ്ങനെയാണ് ആ പേര് പോലും അതിലുണ്ടാവും. പക്ഷേ മിസ്റ്റർ ബ്രഹ്മചാരിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു ടെൻഷൻ പിടിക്കുകയോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയോ ചെയ്തില്ല. കാരണം അത് ഏറ്റവും പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് മോഹൻലാൽ എന്ന വ്യക്തിയാണ്. കാരണം ആ മോഹൻലാൽ എന്ന നടൻ നമുക്ക് ഷൂട്ടിംഗ് സമയത്ത് നമ്മുടെ കൂടെ ഒരു വർക്കറായും ഒരു അഭിനേതാവായും നിൽക്കും. അതായത് അഭിനയിക്കുമ്പോൾ അദ്ദേഹം ഒരു മഹാനടനും അല്ലാത്ത അദ്ദേഹത്തിന് ഷോട്ടില്ലാത്ത സമയത്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു യൂണിറ്റിലെ അംഗമായി ഒരു തൊഴിലാളിയായി നിൽക്കുന്നു. അതാണ് ഏറ്റവും വലിയ ഒരു ഗ്രേറ്റ് എന്ന് പറയുന്നത്. അതായത് ലാലേട്ടനെ സംബന്ധിച്ച് അങ്ങനെയാണ്. എപ്പോഴും വളരെ ഹാപ്പി ആയിട്ട് നിന്ന് തമാശ പറയും, നമ്മുടെ വർക്ക് ചെയ്യുന്നു. പിന്നെ അതിലെ ഓരോ സീനും എൻജോയ് ചെയ്ത് ഒരുപാട് സീൻസുകളുണ്ട്. അല്ലെ, ഞാൻ ആദ്യമായിട്ട് ലാലേട്ടനെ വെച്ച് ഫസ്റ്റ് എടുത്ത സീൻ എന്ന് പറയുന്നത് കുറച്ചൊരു വലിയ സീനാണ്, ഒരു ഹെവി സീനാണ് തന്നെ. ഹെവി മീൻസ് ഒരു ആ സീനിലെ ഒരുപാട് ചെറിയ സീൻസ് ഒന്നുമല്ല അത്. അതായത് ഒരു അച്ഛ അച്ഛനോട് അമ്മയോടും വന്നിട്ട് ലാലേട്ടൻ പറയുന്ന ഒരു സീനുണ്ട്. ആ വീട് ഒരു ഫാമിലിക്ക് വാടകയ്ക്ക് കൊടുത്തു, അദ്ദേഹത്തിൻ്റെ മറ്റൊരു വീട്. അതെന്തിനും കൊടുത്തു എന്ന് പറഞ്ഞ് പറയുന്ന ഒരു വളരെ ഹ്യൂമറായിട്ട് അദ്ദേഹത്തിന് ഫസ്റ്റ് ഞാൻ ഒരു സ്റ്റെപ്പ് ഇറങ്ങി ഓടി ഇറങ്ങി വരികയും ഇറങ്ങി വരുമ്പോൾ ഇവിടുന്ന് അപ്പോൾ ഇറങ്ങി വരുന്നത് മുണ്ടെടുക്കാൻ പോലും സമയമില്ലാതെ ഇത് മുണ്ട് വാരി ചുറ്റി ഉടുത്തുകൊണ്ടാണ് ഇറങ്ങി വരുന്നത്. ആ സമയത്ത് കൽപ്പന കയറി വരുന്നു. അപ്പോൾ കൽപ്പന അതിൽ ചെയ്തിരിക്കുന്ന ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ലാലേട്ടൻ്റെ ഈ തമ്പിയണ്ണൻ്റെ മുറപ്പെണ്ണിൻ്റെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഭയങ്കര ഹ്യൂമറായിട്ട് അവർ തമ്മിൽ എപ്പോഴേ തമ്പിയണ്ണനെ കെട്ടണമെന്നും പറഞ്ഞ് നടക്കുന്ന ഒരു ക്യാരക്ടറാണ്. അത് കയറി വരുമ്പോഴത്തേക്കുള്ള ആ തുണി അഴിച്ചിട്ടുള്ള അഴിച്ചിട്ട് ഇത് ഉടുക്കാൻ നോക്കുന്നു, അതിൻ്റെ ഒരു തമാശ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് അച്ഛനും അമ്മയോട് സംസാരിക്കുന്ന ഒരു സീനാണ്. അത് തന്നെ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്ത്. അപ്പോൾ അത് ആ ഷൂട്ടിങ് ആ സീൻസ് കഴിഞ്ഞപ്പോൾ ആന്റണി പെരുമ്പാവൂർ വന്ന് എൻ്റെ കൈ കൈ പിടിച്ച് ഷേക്കാൻ ചെയ്തിട്ട് പറഞ്ഞു, അസലായിട്ടുണ്ട് ആ സീക്വൻസ്, മനോഹരമായിട്ടുണ്ട്, ഇതുപോലെ മുന്നോട്ട് പോയാൽ നല്ല സിനിമയായിരിക്കും എന്ന് ആന്റണി എന്നോട് പറഞ്ഞിട്ട് പോയി. ലാലേട്ടൻ എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. അതായത് കാരണം ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ലാലേട്ടൻ്റെ സിനിമകൾക്ക് ഒരുപാട് കോസ്റ്റാവുന്നുണ്ട്. അത് ഒരുപാട് ഒരു പബ്ലിക്കിൽ അങ്ങനെ ഒരു പര ഇത് വന്നിരിക്കുകയാണ്. പ്രൊഡ്യൂസേഴ്സിൻ്റെ ഇടയിലും പത്രങ്ങളിലുമൊക്കെ ഒരുപാട് പൈസ ചിലവാക്കി കോടികൾ മുടക്കിയിട്ട് ആ പടങ്ങൾക്ക് പ്രശ്നമായി ഇരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ലാലേട്ടനോട് പറഞ്ഞ കാര്യം ഇതാണ്, അതായത് ഒരു ഇതൊരു ചെറിയ കുറഞ്ഞ ബഡ്ജറ്റിൽ ചെയ്യണം. പിന്നെ അത് മാത്രമല്ല ലൊക്കേഷൻ പോലും നമുക്കൊരു അങ്ങനെയുള്ള ഒരു ഗ്രാമങ്ങളിൽ ഒരു അന്തരീക്ഷത്തിൽ പോയി നമുക്ക് ഷൂട്ട് ചെയ്യാം, അതല്ലേ നല്ലതെന്ന് എന്നോട് ചോദിച്ചു. കാരണം ഇതൊരു ഗ്രാമാന്തരീക്ഷത്തിലുള്ള ഒരു കഥയാണ്, ഒരു നാട്ടുമ്പുറത്തൊരു കഥയാണ്. ഞാൻ പറഞ്ഞത് അതാണ്, അത് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ളത്. അത് ഇവിടെ എങ്ങനെ സ്ഥലത്ത് ഞാൻ പറഞ്ഞത് ഞാൻ നാളെ ഞാൻ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് ഞാൻ വരാം, വന്നിട്ട് നമുക്കൊന്ന് ആലോചിച്ച് പറയാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഞാനിങ്ങനെ അപ്പോൾ അന്ന് രാത്രി ഞാൻ ഇങ്ങനെ ആലോചിച്ച് ഈ ലൊക്കേഷൻ എവിടെ വയ്ക്കാം. കാരണം ലാലേട്ടനെ സംബന്ധിച്ച് ഒരു ബഹളമില്ലാത്ത ഒരുപാട് ക്രൗഡൊന്നും ഇല്ലാത്ത ഒരു ഏരിയ കിട്ടിയാൽ ലാലേട്ടൻ വളരെ സന്തോഷമായിട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം.
അങ്ങനെ ഞങ്ങൾ ഞാൻ പിറ്റേ ദിവസം ചെന്ന് പറഞ്ഞു, ഇത് തെങ്കാശി എന്നുള്ള സ്ഥലത്ത് ഇത് വർക്ക് ചെയ്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ ഭയങ്കര സന്തോഷം, ശരിയാണ്, തെങ്കാശി നന്ന നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ ഒരു ഒരുപാട് ക്രൗഡൊന്നും ഉണ്ടാവാറില്ല, നമുക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ട്, നല്ല മനോഹരമായ ലൊക്കേഷനുണ്ട് എന്ന്. അങ്ങനെയാണ് ഈ സിനിമയുടെ ലൊക്കേഷൻ പോലും തീരുമാനിക്കുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു സംഗീതം ചെയ്തിരിക്കുന്നത് മോഹൻ സിത്താരയായിരുന്നു. ഗിരീഷ് പുത്തഞ്ചേരിയാണ് അതിൻ്റെ പാട്ടുകൾ എഴുതിയിരിക്കുന്നത്. അതിലേറ്റവും മനോഹരമായ ഒരു സോങ് എന്ന് പറയുന്നത് കാനനക്കുയിലെ എന്ന് തുടങ്ങുന്ന ഒരു സോങ്ങാണ്. കാരണം മീനയും ലാലേട്ടനുമായിട്ട് ഉള്ള ഒരു സോങ് വളരെ മനോഹരമായിട്ട് അത് ചെയ്യാൻ സാധിച്ചു. അത് ഊട്ടിയിലാണ് ഞാൻ ആ പാട്ട് പിക്ചറൈസ് ചെയ്തത്. ആ കാനനക്കുയിലെ എന്ന് തുടങ്ങുന്ന പാട്ട് പാടിയിരിക്കുന്നത് എം ജി ശ്രീകുമാറും രാധിക തിലകുമാണ്. രാധിക തിലക് വളരെ മനോഹരമായി പാടിയ ഒരു പാട്ടായിരുന്നു. എനിക്ക് തോന്നുന്നു രാധിക തിലക് അതിനുശേഷമാണ് കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ ദുബായിൽ പോയിരുന്ന സമയത്ത് അവിടെ വെച്ച് കണ്ടു. അപ്പോഴും എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, സാർ ഞാൻ ഏത് വേദിയിൽ പോയാലും എവിടെ പോയാലും ഞാൻ ഈ പാട്ട് പാടും സാർ, അത്രമാത്രം എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പാട്ട്, വളരെ നന്നായി പാടാൻ സാധിച്ചു, അതിനൊക്കെ സാറൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഇതായിട്ട് പറഞ്ഞു. ഒരു നല്ല ഗായികയായിരുന്നു രാധിക തിലക്. അങ്ങനെയാണ് ആ പാട്ട് ഉണ്ടായി. അപ്പോൾ അതിൻ്റെ ഓരോ സീൻ എടുക്കുമ്പോഴും നമുക്ക് ഭയങ്കര ഒരു ഒരു സന്തോഷമുണ്ട്. കാരണം ലാലേട്ടനെ ഇതുവരെ ചെയ്യാത്ത ചില കാര്യങ്ങളാണ് അതിൽ ചെയ്യുകയുണ്ടായി. ലാലേട്ടൻ്റെ ഒരു ചില സമയത്ത് ലാലേട്ടന് നമുക്കൊരു ഒരു കൊച്ചു കുട്ടിയാണെന്ന് തോന്നിപ്പോകും. ആ അവസ്ഥയിലാണ് അച്ഛനും അമ്മയും മോനും കൂടെ സംസാരിക്കുന്ന ചില സീക്വൻസൊക്കെ. അതൊക്കെ അത് വളരെ നന്നായിരുന്ന ഒരു സിനിമയായിരുന്നു mr brahmachari. ആ Cinema റിലീസ് സമയത്തും വളരെ നല്ല ഒരു റിവ്യൂ നമുക്ക് കിട്ടുകയുണ്ടായി നന്നായിട്ട്. കാരണം എന്താ പറയുക, ആ സമയത്ത് ആ മോഹൻലാലിനെ വെച്ച് ചെയ്ത ഒരു സിനിമകളുടെ ഏറ്റവും കോസ്റ്റ് കുറഞ്ഞ ഒരു സിനിമയായിരുന്നു. എല്ലാവർക്കും അതറിയാവുന്ന കാര്യമാണ്. അതിനുശേഷമാണ് ആ ലൊക്കേഷനിൽ ഞങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാലേട്ടൻ്റെ കഥ പറയാൻ വേണ്ടി അവിടെ വരുന്നത് തെങ്കാശിയിൽ. അവിടെ വെച്ചാണ് ആ കഥ ലാലേട്ടൻ കേൾക്കുന്നത്, ബാലേട്ടൻ ചെയ്ത്. ആ അതിനുശേഷം ലാലേട്ടനെ ഒരു മറ്റൊരു രീതിയിൽ കുടുംബ പശ്ചാത്തലത്തിലുള്ള സിനിമകളിലേക്ക് വീണ്ടും ഇറങ്ങുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അന്ന് ലാലേട്ടൻ്റെ പ്രേക്ഷകരൊക്കെ ഉണ്ട്, ആരാധകരും ലാലേട്ടൻ്റെ ഫാൻസുകാരൊക്കെ എന്നോട് എന്നെ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്തു. കാരണം എന്ന് വെച്ചാൽ ലാലേട്ടനെ വീണ്ടും ഒരു അങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് കൊണ്ടുവന്നു. അതിൽ വളരെ സന്തോഷമുണ്ട്. പത്രങ്ങളിൽ എഴുതിയിട്ടുണ്ടായിരുന്നു എല്ലാം ഇത്. എന്തുകൊണ്ടും mr brahmachari എനിക്ക് ഇപ്പോഴും എപ്പോഴും മറക്കാനാവാത്ത ഒരു സിനിമയാണ്. പ്രേക്ഷകരതിനെ എപ്പോഴും ഞാൻ നല്ല രണ്ട് കൈ നീട്ടി സ്വീകരിച്ചൊരു സിനിമയാണ്. നമുക്കെവിടെ പോകുമ്പോൾ ഇപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ വെളിയിലേക്കൊക്കെ പോകുമ്പോൾ പ്രേക്ഷകർ ഒരുപാട് പേര് പറയുന്നുണ്ട്, ലാലേട്ടനെ വെച്ച് അങ്ങനെ ഒരു Cinema ചെയ്യൂ, അങ്ങനെ ഒരു Cinema ചെയ്യൂ എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്.
ഇനിയും അങ്ങനെ ഒരു സിനിമ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ചാനലിന്റെ പുതിയ വിശേഷങ്ങൾ അറിയാൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.